Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ രാവിലെ എണീറ്റിട്ടുണ്ട്. പിന്നെ നേരെ കിച്ചണിലോട്ട് കയറി. നമ്മൾ തലേ ദിവസം തന്നെ ചെമ്മീനൊക്കെ റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാത്രം മിച്ചം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് രാവിലെ തന്നെ ഒന്ന് ചൂടാക്കിയൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമായിട്ട് രാവിലെ ഉണ്ടാക്കുന്നത് പൊറോട്ട ആണ്. നമ്മൾ രാവിലെ അങ്ങനെ പൊറോട്ട അങ്ങനെ അധികമൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ രാവിലെ പൊറോട്ട കഴിക്കുന്നത്. അങ്ങനെ ഇതാ രാവിലെ നോക്കിയപ്പോൾ മൈദ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി എടുത്തിട്ടാണ് കേട്ടോ പൊറോട്ട ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ഒരു പൊറോട്ടയ്ക്ക് കുറച്ച് പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് സോഡാപ്പൊടി ചേർക്കാതെ പൊറോട്ട ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ഞാൻ മാവൊന്ന് സോഫ്റ്റ് ആക്കി കിട്ടാൻ വേണ്ടി പഞ്ചസാരയും അതുപോലെ ഓയിലുമാണ് കേട്ടോ ചേർത്തത്. പക്ഷെ നല്ല ഒന്നാം തരം സോഫ്റ്റ് പൊറോട്ട ആയിരുന്നു കേട്ടോ. അങ്ങനെ ദാ രാവിലെ തന്നെ പൊറോട്ട ഒക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വാവ നല്ല ഉറക്കമായിരുന്നു. അതുപോലെ ഇക്ക കുളിക്കാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഞങ്ങൾ രണ്ടുപേരെ ഉള്ളത് കൊണ്ട് തന്നെ മൂന്നാല് പൊറോട്ട ഒക്കെ രാവിലെ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അത്രയൊക്കെ കഴിക്കത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പാൽച്ചായയും കൂടിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മൾ ബാക്കിയുള്ള പൊറോട്ടയും കൂടിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ഏഴ് മുപ്പതൊക്കെ ആയപ്പോൾ ഞങ്ങളിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ പൊറോട്ടയും ചെമ്മീൻ റോസ്റ്റും അതുപോലെ തന്നെ ചായയൊക്കെ ആയിരുന്നു കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. വാവയാണെങ്കിൽ എണീറ്റിട്ടും ഉണ്ടായിരുന്നില്ല. ആൾക്ക് വേണ്ടി പിന്നീട് ഞാൻ ഒരു മുട്ടയൊക്കെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇക്ക പോകുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. പിന്നെ ഉച്ച സമയമൊക്കെ ആയപ്പോൾ നമ്മൾ ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്ക വന്ന സമയം ഗ്യാസും അതുപോലെ തന്നെ ബിരിയാണിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ അത് മേടിച്ചത്. ചിക്കൻ ബിരിയാണി ആയിരുന്നു. കൂടുതലായി നമ്മൾ സാലഡും അതുപോലെ നാരങ്ങാച്ചാറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫ്രൈഡേ ഒക്കെ ആണെങ്കിൽ പായസവും കിട്ടും കേട്ടോ. സംഭവം കുഴപ്പമില്ലാതെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും വലിയ ടേസ്റ്റ് ഒന്നും പറയാനുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വാവയ്ക്കും ഇതിൻ്റെ റൈസും അതുപോലെ സാലഡും ഒക്കെ കൂട്ടിയാട്ടോ കൊടുത്തത്. പക്ഷെ നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ പ്രൈസും നല്ല കുറവായിരുന്നു കേട്ടോ.
അതുപോലെ ഉച്ചക്കത്തെ ലഞ്ച് ഞാൻ ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ കഴിച്ചത്. കാരണം എനിക്ക് വിശപ്പേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇക്ക കഴിച്ച് ഉറക്കമൊക്കെ ആയ സമയത്താണ് കേട്ടോ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാളിൽ വന്നിരുന്ന കേട്ടോ ഫുഡ് കഴിക്കുന്നത്. പിന്നെ വാവയെ ഒരുപാട് ലേറ്റായിട്ടാട്ടോ എണീറ്റത്. പിന്നെ ആളെയും കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക ഉച്ചക്ക് വന്ന ടൈമിൽ ഇതാ ഇതുപോലെ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇക്ക മേടിച്ചതല്ല കേട്ടോ, ഇക്കയുടെ ഫ്രണ്ട് വാങ്ങിച്ചിട്ട് കൊടുത്തു വിട്ടതാണ് വാവയ്ക്ക് വേണ്ടി. അപ്പോൾ രണ്ട് കോൺ ഐസ്ക്രീമും പിന്നെ ഒരു ചോക്കോബാറും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. വാവയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ലണ്ടൻ ഡയറി എന്ന് പറഞ്ഞ ഈ ഐസ്ക്രീമിന്. പിന്നെ ഇക്ക വന്ന ടൈമിൽ പരിപ്പ് വടയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിച്ച് ചായയൊക്കെ കുടി കഴിഞ്ഞപ്പോൾ ഇക്ക പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയൊക്കെ ആയപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ കിച്ചണിലോട്ട് കയറി. അങ്ങനെ ബാക്കി ഉണ്ടായിരുന്ന മുഴുവൻ ചെമ്മീനും എടുത്ത് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ചെമ്മീനുണ്ടായിരുന്നു കേട്ടോ കണ്ടപ്പോൾ. പക്ഷെ പൊളിച്ച് വന്നപ്പോൾ സംഭവം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് തേച്ച് വെക്കാമെന്ന് വിചാരിച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും അതുപോലെ തന്നെ ഉപ്പും എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടൊരു റോസ്റ്റ് ചെയ്യാനാട്ടോ പരിപാടി. അപ്പോൾ അതാ എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു റെസിപ്പി ഞാൻ മുമ്പും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ആദ്യം തന്നെ പാൻ വെച്ചു, അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ചെമ്മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാല കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സവോള നീളത്തി അരിഞ്ഞ രണ്ടെണ്ണം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എരിവിന് ഒരു പച്ചമുളക് മാത്രം ചേർത്ത് എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റോസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ ദാ ഇതുപോലെ ചെമ്മീൻ്റെ അകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ചെമ്മീൻ വേവാൻ വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി ഇല്ലെങ്കിൽ തക്കാളി ആണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്തെല്ലാം കൂടി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം വിചാരിച്ച് പൊറോട്ട തന്നെ ഉണ്ടാക്കാമെന്ന്, പക്ഷേ എനിക്ക് മൈദ കൊണ്ടുവരാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ പുട്ടൊക്കെ ഒന്ന് നനച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പുട്ടുപൊടി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ പൊടിയാണ് കേട്ടോ. നല്ല അടിപൊളി പുട്ടാണ് കിട്ടുക. അങ്ങനെ ഇതാ കുറച്ച് കൂടുതൽ മാവെടുത്തൊന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മുമ്പ് പറഞ്ഞ പോലെ തന്നെ പുട്ടൂറ്റി വാവ കൊണ്ട് അലമ്പാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടിയപ്പച്ചെമ്പിലാണ് കേട്ടോ പുഴുങ്ങുന്നത്. അപ്പോൾ ഇടിയപ്പച്ചെമ്പിൽ പ്ലെയിൻ ആയിട്ടുള്ള തട്ട് ഇവിടെ ഇല്ല കേട്ടോ, ഇങ്ങനെ കുഴിയായിട്ടുള്ള ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആദ്യം തന്നെ അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന നമ്മൾ പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ പുട്ടൊക്കെ റെഡിയാവും കേട്ടോ.
അങ്ങനെ ദാ നമ്മൾ കുറച്ച് കൂടുതൽ പുട്ട് പുഴുങ്ങുന്നുണ്ട് കേട്ടോ. മിച്ചം വന്നതിന് രാവിലത്തേക്കാണെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുട്ടിൻ്റെ പൊടിയൊക്കെ ഇട്ടതിന് ശേഷം മുകളിലായിട്ട് കുറച്ച് എന്താ തേങ്ങായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാഴയിലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി വെച്ചിട്ട് പുട്ട് പുഴുങ്ങിയെടുത്താൽ മതിയാവും. അങ്ങനെ ദാ നമ്മൾ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ സമയമൊക്കെ ആയപ്പോൾ നമ്മൾ ചെമ്മീൻ റോസ്റ്റൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ പുട്ടിനായതുകൊണ്ട് അധികം അങ്ങോട്ട് റോസ്റ്റ് ആക്കുന്നില്ല, കുറച്ച് ഗ്രേവി ടൈപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില തീർന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതുപോലെ എപ്പോഴും ചെമ്മീൻ നല്ല റോസ്റ്റ് പരുവത്തിയിരിക്കുന്നതാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഗ്രേവി വേണമെന്ന് നിർബന്ധം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗ്രേവി ആക്കിയതാണ് കേട്ടോ. പിന്നെ പുട്ടിന് കുറച്ച് ഗ്രേവി ഉള്ളതാണ് നല്ലതും. അങ്ങനെ അതാ നമ്മൾ പുട്ടിൻ്റെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ താ നമ്മൾ പുട്ടൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ രാത്രിത്തെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതുപോലെ നമ്മൾ പുട്ട് നല്ല സോഫ്റ്റ് പുട്ടായിരുന്നു. അതുപോലെ കറിയും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ പുട്ടും ചെമ്മീൻ റോസ്റ്റൊക്കെ ആയിട്ട് രാത്രിത്തെ ഫുഡ് കഴിച്ചു. അപ്പോൾ വാവയ്ക്ക് വേണ്ടി ചോറ് മിച്ചമുണ്ടായിരുന്നു. ആളധികം പുട്ടിങ്ങനെ കഴിക്കത്തില്ല കേട്ടോ. അതുപോലെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.